ഈ ഒരു ചെറിയ പ്രായത്തിൽ ആ കുഞ്ഞിനെ ഇതിന് വിധേയമാക്കിയ മാതാപിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. പത്തനംതിട്ട ഏഴുകുളം ക്ഷേത്രത്തിൽ ഗരുഡൻ തൂക്കത്തിനിടെ 10 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് താഴെ വീണു. ഈ ഒരു സംഭവം നടക്കുന്നത് അങ്ങ് ഉത്തരേന്ത്യയിലോ തമിഴ്നാട്ടിലോ ഒന്നുമല്ല, നമ്മുടെ ഈ ദൈവത്തിന്റെ നാടായ സ്വന്തം കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. കുഞ്ഞിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭാഗ്യം കൊണ്ട് കുഞ്ഞിന്റെ ഒരു കൈ മാത്രമേ ഒടിഞ്ഞിട്ടുള്ളൂ. അതിൽ കൂടുതൽ പരിക്കുകളൊന്നും ആ കുഞ്ഞിന് പറ്റിയിട്ടില്ല. മാതാപിതാക്കളുടെ വഴിപാടായിരുന്നു ഈ കുഞ്ഞിന് ഗരുഡൻ തൂക്കം നടത്തുക എന്നത്. മാതാപിതാക്കൾക്ക് പരാതിയൊന്നുമില്ലാത്തതിനാൽ പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടില്ല. പക്ഷെ സംഭവത്തിൽ നടപടിയെടുക്കാനായിട്ട് ബാലാവകാശ കമ്മീഷൻ ജില്ലയിലെ ശിശുക്ഷേമ സമിതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോക്കണേ, എന്താല്ലേ, വെറും 10 മാസം പ്രായമുള്ള ഈ ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് ഗരുഡൻ തൂക്കത്തിന് വഴിപാട് നേർന്നിരിക്കുന്നത് സ്വന്തം മാതാപിതാക്കള്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. എല്ലാ മതവിഭാഗങ്ങൾക്കും അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഒക്കെയുണ്ട്. എന്നാൽ പോലും ഈ ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ വരെ ഇങ്ങനൊരു നേർച്ചയ്ക്ക് വിധേയമാക്കുന്നവരുടെ മാനസിക ആ ഒരു വൈകല്യത്തെയാണ് നമ്മൾ കാണേണ്ടത്. മുസ്ലിമിന് അവരുടേതായ ആചാരങ്ങളുണ്ട്, ഹിന്ദുക്കൾക്ക് അവരുടേതായ ആചാരങ്ങളുണ്ട്, ക്രിസ്ത്യാനികൾക്കുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ അരുത് ചെയ്യണ്ട എന്നല്ല, നമുക്കുടെ വിശ്വാസം എന്താണോ അതനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. പക്ഷെ ഞാൻ പറയുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ഒരു സാഹസികമായ വഴിപാടുകളിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോ നമ്മുടെയൊക്കെ മതവിശ്വാസങ്ങൾ പ്രകാരം ഓരോരോ കാര്യങ്ങൾ സാധിക്കാനായിട്ട് ഓരോ നേർച്ചയും വഴിപാടുകളൊക്കെ നമ്മൾ നേരാറുണ്ട്. അമ്പലങ്ങളിൽ വഴിപാടായിട്ട് തൂക്കം നടത്തുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്തു തന്നെയായാലും എന്ത് വിശ്വാസത്തിന്റെ പുറത്തായാലും ഒരു വയസ്സ് പോലും ആകാത്ത ഇത്തരം പിഞ്ചു കുഞ്ഞുങ്ങളെ ഈ നേർച്ചയ്ക്കും ഈ വിശ്വാസത്തിനും ഒക്കെ ബലിയാടാക്കുന്നത് ആ അച്ഛനമ്മമാരുടെ ആ മനസ്സിന്റെ വൈകല്യം തന്നെയാണ്. അതായത് അന്ധവിശ്വാസം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വിശ്വാസത്തിന്റെ പേരിലായാലും അന്ധവിശ്വാസത്തിന്റെ പേരിലായാലും എന്ത് തന്നെയായാലും ഈ ഒരു 10 മാസം പ്രായമായ ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ ഈ ഒരു ഗരുഡൻ തൂക്കത്തിന് നേർച്ച നേർന്ന ഈ അച്ഛനമ്മമാരുടെ പേരിൽ തന്നെയാണ് കേസെടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയൊരു സാഹസികമായിട്ടുള്ള ഒരു നേർച്ച വഴിപാട് ഒരു മാതാപിതാക്കളും ഒരു കുഞ്ഞുങ്ങളോടും ചെയ്യരുത് എന്നാണ് പറയാനുള്ളത്. ഈ കുട്ടി മുകളിൽ നിന്ന് വീണു. നിർഭാഗ്യവശാൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾക്ക് എന്തെങ്കിലും നേർച്ചയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കുട്ടി മുതിർന്നിട്ട് ആ കുട്ടിയെ കൊണ്ട് അതിൻ്റെതായ സുരക്ഷ ഒരുക്കിക്കൊണ്ട് അത് ചെയ്യിപ്പിക്കാം. ഇത്തരം വഴിപാടുകളുള്ള അമ്പലങ്ങളും അമ്പല കമ്മിറ്റിക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇത്തരം സാഹസികമായ നേർച്ചകൾക്ക് കഴിയുന്നതും ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അഥവാ ഇത്തരത്തിലുള്ള നേർച്ചകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കുട്ടികളായാലും മുതിർന്നവരായാലും ആ ഒരു നേർച്ചയ്ക്ക് വേണ്ട സുരക്ഷിതത്വവും സംരക്ഷണവും നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അമ്പല കമ്മിറ്റിക്കാരോടാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സംഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെതായ സുരക്ഷയൊക്കെ നോക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എല്ലാ അമ്പലങ്ങളിലെയും പരിപാടികൾക്ക് ആനയെ ഉപയോഗിക്കുന്ന രീതി നമ്മുടെ കേരളത്തിൽ ഇന്നുണ്ട്. അമ്പലങ്ങളിലെ പരിപാടിക്ക് ആന തിടമ്പേറ്റി വരുന്നതും ആ ഒരു തായമ്പകയും പഞ്ചവാദ്യവും ഒക്കെ കേൾക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ മണിക്കൂറുകളോളം അതൊക്കെ ആസ്വദിച്ച് നിൽക്കാറുണ്ട്. പക്ഷെ ഈ ആനയെ നമ്മൾ ഇതുപോലെ എഴുന്നള്ളിക്കുന്നത് എന്ത് അപകടകരമായ കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം പുരാതനവും പ്രാചീനവുമായ കുറെ ആചാരങ്ങൾ നിലനിൽക്കുന്ന നാട് തന്നെയാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം. ഇതെല്ലാം ഒരു മതവിഭാഗത്തിന്റെ ആചാരവും വിശ്വാസവുമായ സ്ഥിതിക്ക് ഇതെല്ലാം നിർത്തുക എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് ഇതിന് വേണ്ട സുരക്ഷകൾ എന്ത് തന്നെയായാലും നമുക്ക് എടുക്കാൻ സാധിക്കും. ഇതുപോലെ തൂക്കത്തിന്റെ കാര്യത്തിലായാലും ആനകളുടെ കാര്യത്തിലായാലും മറ്റു മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഈ ഒരു ഉത്സവ കമ്മിറ്റിക്കാരാണ് ചെയ്യേണ്ടത്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഉത്സവ കമ്മിറ്റിക്കാർക്കെതിരെയും ഈ അച്ഛനമ്മമാർക്കെതിരെയും കേസെടുക്കാനുള്ള വകുപ്പ് ഇതിലുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒന്നും പുറന്തള്ളണമെന്നല്ല, പക്ഷെ ഇതിനൊക്കെ നമ്മളൊരു മുൻകരുതൽ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളെ വെച്ചിട്ടുള്ള ഇത്തരം നേർച്ചകൾ നേരുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ഇത്രയും ഹൈറ്റിൽ നിന്ന് താഴെ വീണ ആ കുട്ടിക്ക് ചെറിയ നിസാര പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ട സംഭവം തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പൊ ഇനി ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ നമ്മളുടെ ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായിട്ട് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.